അസ്സലാമു അലൈക്കും ഉമ്മാ. സന കരഞ്ഞുകൊണ്ട് ഉറക്കെ വിളിച്ചു. വഫയ്ക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും ഉമ്മ വീണ് കിടക്കുന്നത് കണ്ടപ്പോൾ അവളും വീണ്ടും കരയാൻ തുടങ്ങി. സന വേഗം കുറച്ച് വെള്ളം കൊണ്ടുവന്ന് ഉമ്മയുടെ മുഖത്ത് തളിച്ചു. സാബി ഒന്ന് ഞരങ്ങി. അടഞ്ഞു പോകുന്ന കണ്ണുകൾ വലിച്ചു തുറക്കാൻ ശ്രമിച്ചു. അവൾ ദയനീയമായി പരാജയപ്പെട്ടു. ആരോ തന്റെ മുഖത്തേക്ക് വെള്ളം തളിക്കുന്നതും തണുക്കുന്നതും അവൾ അറിഞ്ഞു. വലിയൊരു പൈപ്പിനുള്ളിലൂടെ എന്നതുപോലെ ആരൊക്കെയോ കരയുന്നതും അവ്യക്തമായി കേൾക്കാമായിരുന്നു. സന വേഗം അവളുടെ കുഞ്ഞു കാലുകൾ വലിച്ച് മുന്നോട്ടോടി. ആ ഓട്ടം ചെന്നെത്തുന്നത് ലൈലയുടെ വീട്ടുമുറ്റത്തായിരുന്നു. ഭാഗ്യത്തിന് ലൈല മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു. സന ഓടി വരുന്നത് കണ്ടപ്പോൾ എന്തോ കുഴപ്പമുണ്ടെന്ന് അവൾക്ക് തോന്നി. ലൈല വേഗം അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. എന്താ മോളെ, എന്താ ഈ ഇങ്ങനെ കരയുന്നത്? കിതച്ചുകൊണ്ടിരിക്കുന്ന സനയെ പിടിച്ചുകൊണ്ട് ലൈല ചോദിച്ചു. സനയ്ക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. അവൾ വീടിന് നേരെ കൈചൂണ്ടി. ഇടയ്ക്ക് ഉമ്മ എന്ന് അവ്യക്തമായി അവൾ പുലമ്പി. അതോടെ ലൈല അവളെയും കൊണ്ട് വീട് ലക്ഷ്യമാക്കി ഓടി. അത് സെലീനയും കണ്ടു. എന്താ ഇത്താ? അവൾ വിളിച്ചു ചോദിച്ചു. അറിയില്ല, ഇവളിതാ കരയുന്നു. സാബിക്കെന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു. യാ റബ്ബേ! സെലീന അറിയാതെ വിളിച്ചുപോയി. പിന്നെ അവളും അവരുടെ പിന്നാലെ കൂടി. അവർ അകത്ത് ചെന്ന് നോക്കുമ്പോൾ സാബി ബോധം കെട്ട് കിടക്കുന്നത് കണ്ടു. തറയിലാകെ ചോര പടർന്നിരുന്നു. വഫ കരഞ്ഞുകൊണ്ട് ഉമ്മയെ കുലുക്കി വിളിക്കുന്നുണ്ട്. കണ്ട മാത്രയിൽ തന്നെ എന്തോ കുഴപ്പമുണ്ട് എന്ന് രണ്ടുപേർക്കും മനസ്സിലായി. അകത്തു നിന്നും ഉപ്പ എന്തോ വിളിച്ചു പറയുന്നത് അവർ കേട്ടു. ലൈല വേഗം അങ്ങോട്ട് ചെന്നു. എന്താ മോളെ അവിടെ ഒരു ഒച്ചപ്പാട്? ഉപ്പ, നമ്മുടെ സാബി ഇവിടെ വീണ് കിടക്കണ്. പഠിച്ചോനെ, ആ കുട്ടീനെ നിങ്ങൾ വേഗം ഒന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. എനിക്ക് എന്താ, എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല. ആയിക്കോട്ടെ ഉപ്പ, ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം, ഒന്നും സംഭവിക്കൂല. സെലീനയ്ക്ക് രക്തം കണ്ട് തല ചുറ്റാൻ തുടങ്ങിയിരുന്നു. അവർ തളർച്ചയോടെ അവിടെ ഇരുന്നു. ലൈലയാണ് പിന്നെ കാര്യങ്ങളെല്ലാം ചെയ്തത്. അഞ്ചു മിനിറ്റിനുള്ളിൽ അടുത്തുള്ള വീട്ടിലെ കാറിൽ അവർ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. കുട്ടികളെ രണ്ടുപേരെയും ഉപ്പയുടെ അടുത്താക്കി. തങ്ങളുടെ മക്കളോടും കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി. അവരും വന്ന് സാബിയുടെ അവസ്ഥ കണ്ടിരുന്നു. ചെറിയ പ്രായത്തിലുള്ള മക്കളാണെങ്കിലും കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായതും അവർ സനമോളെയും വഫമോളെയും നോക്കാമെന്ന് പറഞ്ഞു. പതിനഞ്ച് മിനിറ്റുകൾക്കുള്ളിൽ അവൾ ഹോസ്പിറ്റലിലെത്തി. ഭാഗ്യത്തിന് ലിസി ഡോക്ടർ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. സാബിയെ കണ്ടപ്പോൾ തന്നെ അവർക്ക് കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായി. വേഗം അവളെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയി. തിളച്ചു മറിയുന്ന മനസ്സുമായി സെലീനയും ലൈലയും പുറത്ത് കാത്തിരുന്നു. നിമിഷങ്ങൾക്ക് മണിക്കൂറുകളുടെ ദൈർഘ്യമായിരുന്നു. അതിനിടയിൽ വീട്ടിൽ നിന്ന് ഫോൺ വന്നു. സെലീന തന്റെ മക്കളോടും ലൈലയുടെ മക്കളോടും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി.
സാബിയുടെ കിടപ്പ് കണ്ടപ്പോൾ തന്നെ അവരുടെയെല്ലാം മനസ്സ് മാറിയിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും നിസ്സാര കാര്യങ്ങൾക്ക് പോലും സനമോളെയും വഫമോളെയും ഉപദ്രവിക്കുന്ന അവർ അപ്പോൾ അവരെ സ്വന്തം പെങ്ങന്മാരെ പോലെ സ്നേഹിച്ചു. ഞങ്ങളെ ഉമ്മച്ചിക്ക് എന്താ പറ്റിയത് ഇക്കാക്ക? പതിനഞ്ച് വയസ്സുകാരനായ അച്ചുവിനോട് സനമോൾ ചോദിച്ചു. ഒന്നുമില്ല സനമോളെ, ഉമ്മച്ചിക്ക് ഒന്നുമില്ല, ഉമ്മച്ചി ഇപ്പം വരുട്ടോ. അവൻ പതിയെ അവളുടെ കവിളിൽ തലോടി. പിന്നെ മൊബൈൽ എടുത്ത് അതിൽ കാർട്ടൂൺ വെച്ച് കൊടുത്തു. അതോടെ വഫമോൾ എല്ലാം മറന്നു. എന്നാൽ സനക്ക് നല്ല പേടിയുണ്ടായിരുന്നു. നാല് ഇക്കാക്കമാരും ഇന്ന് ഞങ്ങളെ ഉപദ്രവിക്കുന്നില്ല എന്നത് അവർക്ക് സന്തോഷം പകർന്നു. അതുമാത്രവുമല്ല, നാലു പേരും നല്ല സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്. അവർ അവർക്ക് മിഠായികൾ കൊടുക്കുന്നു, അവരെ വീട്ടിൽ പോയി കളിസാധനങ്ങൾ എടുത്തുകൊണ്ട് കൊടുക്കുന്നു, സൈക്കിളിൻ്റെ പിറകിലിരുത്തി ഓടിക്കുന്നു. സാവധാനം സനമോളും എല്ലാം മറന്നു. ഉമ്മ ഹോസ്പിറ്റലിൽ പോയ കാര്യം അവൾ ഓർക്കാതിരിക്കുക എന്നതായിരുന്നു അവളുടെ ലക്ഷ്യം. കാരണം ചെറിയ മക്കളല്ലേ, ഓർത്ത് കരഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് അറിയാമായിരുന്നു. തൽക്കാലത്തേക്ക് അവളുടെ മനസ്സിൽ നിന്നും അത് മായ്ക്കാൻ അവരുടെ സ്നേഹ സമീപനം കൊണ്ട് കഴിഞ്ഞു. ഇതേ സമയം ഹോസ്പിറ്റലിൽ ലൈലയും സലീനയും സാബിയുടെ കാര്യങ്ങൾ ഒന്നും അറിയാതെ ഇരിക്കുകയായിരുന്നു. അകത്തേക്ക് കൊണ്ടുപോയിട്ട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അവർ ഇടയ്ക്ക് ഒരു നേഴ്സിനോട് കാര്യം അന്വേഷിച്ചു. അല്പം കുഴപ്പമുണ്ട് എന്നത് മാത്രം പറഞ്ഞു അവർ അകത്തേക്ക് പോയി. അതിനിടെ അവർ ജമാലിൻ്റെ ഫോണിലേക്ക് വിളിച്ചു. ആദ്യത്തെ തവണ റിങ് ചെയ്തെങ്കിലും അയാൾ കോൾ അറ്റൻഡ് ചെയ്തില്ല. രണ്ടാമത് ഒരിക്കൽ കൂടി വിളിച്ചെങ്കിലും അപ്പോഴേക്കും അയാൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരുന്നു. പിന്നെ ലൈല വിളിച്ചത് ആബിദയുടെ നമ്പറിലേക്കായിരുന്നു. അവൾ ലൈല വിളിക്കുന്നത് കണ്ടെങ്കിലും ഫോൺ എടുത്തില്ല. സാബി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി എന്ന് പറയാനായിരിക്കും അവർ വിളിക്കുന്നത് എന്നായിരുന്നു ആബിദ ചിന്തിച്ചത്. ആ വിഷയത്തിൽ കൂടുതൽ സംസാരിക്കേണ്ട എന്ന് ചിന്തിച്ച് അവൾ മൊബൈൽ സൈലന്റ് ആക്കി വെച്ചു. പിന്നീട് അവർ ഉമ്മയുടെ നമ്പറിലേക്ക് വിളിച്ചു. എന്നാൽ നബീസു ഫോൺ എടുത്തില്ല. ഉസ്താദിനെ കാണാൻ കാറിൽ പോവുകയായിരുന്നു അവർ. എന്താ ചെയ്യാ, മൂന്ന് പേരും ഫോൺ എടുക്കുന്നില്ല. വേവലാതിയോടെ ലൈല പറഞ്ഞത് കേട്ട് സെലീന എന്ത് ചെയ്യണമെന്നറിയാതെ അവളെ നോക്കി. നമ്മുടെ കയ്യിലാണെങ്കിൽ അഞ്ചിൻ്റെ പൈസ ഇല്ല, എന്താ ചെയ്യാ? ഞാൻ പൈസ എടുത്തിട്ടുമില്ല. ഞാനൊരു കാര്യം പറയാം, ഇക്കാനൊന്ന് വിളിച്ചു നോക്കട്ടെ, എന്നിട്ട് കുറച്ച് പൈസ അക്കൗണ്ടിലേക്ക് ഇടാൻ പറയട്ടെ. ലൈല വേഗം തൻ്റെ ഇക്കാക്ക് വിളിച്ചു. പതിവില്ലാത്ത വിളിയായതിനാൽ അയാൾ വേഗം കോൾ അറ്റൻഡ് ചെയ്തു. എന്താ ലൈല, എന്താ ഈ നേരത്തൊരു വിളി? അതോ ഇക്കാക്ക, സാബി പെട്ടെന്ന് തല കറങ്ങി വീണു, ആകെ രക്തക്കളായിരുന്നു. അവളെയുമായി ഞാനും സെലീനയും ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടുണ്ട്. ജമാലിൻ്റെയും ഉമ്മാൻ്റെയും ആബിദാൻ്റെയും ഫോണൊക്കെ വിളിച്ചിട്ട് എടുക്കണില്ല. ഉമ്മ ആബിദ ആബിദ അവളെ വീട്ടിൽ പോയിക്കണ്, ഉമ്മ എവിടെ പോയതാണ്. പിന്നെ എൻ്റെ കയ്യിൽ ക്യാഷില്ല കേട്ടോ, ഒരു കുറച്ച് ക്യാഷ് എൻ്റെ അക്കൗണ്ടിലേക്ക് അയക്ക്, വളരെ അർജൻറ്റാണ്.
പിന്നെ ബ്ലീഡിങ് കൂടുതലാണെന്നാ ഡോക്ടർ പറഞ്ഞത്. ഇപ്പോൾ കൊണ്ടുവന്നിട്ട് അരമണിക്കൂറായി. ഇതുവരെ ഡോക്ടറൊന്നും പറഞ്ഞിട്ടില്ല. സ്കാനിങ് ഒക്കെ എടുത്ത് നോക്കട്ടെ എന്ന് പറഞ്ഞിരുന്നു. അതല്ല, അപ്പോൾ ജമാല് ജമാലപ്പോൾ കോളൊന്നും എടുത്തില്ലേ? ഓൻ്റെ ഫോണിലേക്ക് നിങ്ങൾ അടിച്ചില്ലേ? അടിച്ചു ഇക്ക. ആദ്യത്തെ കോൾ അവൻ അറ്റൻഡ് ചെയ്തില്ല. രണ്ടാമത് വിളിച്ചപ്പോൾ ഓന് സ്വിച്ച് ഓഫ് ആക്കി. ആ, ഓനിപ്പോൾ പുതിയ കല്യാണത്തിൻ്റെ തിരക്കിലല്ലേ. നിങ്ങളെ ഉമ്മയും പെങ്ങളും അനിയന്മാ അനിയനൊക്കെ കണക്കാ. ആരും ഫോണൊന്നും എടുക്കുന്നില്ല. ഓ, ജമാൽ വല്ലാത്തൊരാളന്നെ. സ്വന്തം ഭാര്യയാണല്ലോ. ഓന് ഫോണ് സ്വിച്ച് ഓഫ് ആക്കി വെച്ചിക്കണ്. അവന് സാബിയുടെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വം ഇല്ലായിരിക്കും. പക്ഷെ എനിക്കും സലീനത്തക്കും അങ്ങനെയല്ലല്ലോ. അവളെ ഞങ്ങളൊരു ഇളച്ചിയായിട്ടല്ല കാണുന്നത്, ശരിക്കും ഒരു അനിയത്തിയായിട്ട് തന്നെയാണ്. എനിക്കും ഇത്താക്കും സുഖമില്ലാത്ത സമയത്തെല്ലാം ഓള് ഒരു കൂടപ്പിറപ്പിനെ പോലെ എല്ലാം ചെയ്തു തരുന്നതാണ് സാബി. നിങ്ങളെ ഉമ്മയെ പേടിച്ച് മാത്രമാണ് ഞങ്ങൾ കൂടുതലൊന്നും അങ്ങോട്ട് പോവാത്തത്. ഇതൊന്നും ഇപ്പോൾ പറയേണ്ട സമയമല്ലല്ലോ ഇപ്പോൾ. വേഗം എൻ്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ് അയക്കൂ. ജമാല് വിളിക്കോ നോക്കട്ടെ, എന്നിട്ട് അവനോട് ബാക്കി പറയാനുണ്ട്. ലൈലയുടെ ഇക്ക വേഗം അവളുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്തു. അതോടെ അവൾക്ക് സമാധാനമായി. ഇത്രയും സമയം പൈസ ഇല്ലാത്തതിൻ്റെ ടെൻഷൻ കൂടി ഉണ്ടായിരുന്നു. ഇനി അതൊന്നും വേണ്ട, ബാക്കിയെല്ലാം ഇനി ദൈവത്തിൻ്റെ കൈകളിലാണ്. അതിനിടെ സെലീനയും അവളുടെ ഭർത്താവിനെ വിളിച്ചിരുന്നു. കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ സലീമും കുറച്ച് പണം അയച്ചു കൊടുത്തു. തൽക്കാലം പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീർന്നു എന്ന് അവർക്ക് മനസ്സിലായി. ഉപ്പയെ വിളിച്ച് അവർ കാര്യങ്ങൾ പറഞ്ഞു. ഒരിക്കൽ കൂടി ആബിദയുടെയും നബീസുവിൻ്റെയും നമ്പറിലേക്ക് അവർ വിളിച്ചു നോക്കി. എന്നാൽ രണ്ടുപേരും ഫോൺ എടുത്തില്ല. ജമാലിൻ്റെ നമ്പറിലേക്ക് വിളിച്ചു നോക്കിയപ്പോഴും അത് സ്വിച്ച് ഓഫ് തന്നെയായിരുന്നു. അപ്പോഴേക്കും ഡോക്ടർ അവരുടെ അടുത്തേക്ക് വന്നു. ഡോക്ടർ, സാബിക്ക് സാബിക്ക് എങ്ങനെയുണ്ട് ഡോക്ടർ? വിറയലോടെ ലൈല ചോദിച്ചു. ലിസി ഡോക്ടർ ഗൗരവത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. കുറച്ച് പ്രശ്നമാണ്. കുട്ടിയുടെ ജീവനും നഷ്ടമായിട്ടുണ്ട് കേട്ടോ. നല്ല ബ്ലീഡിംഗ് ഉണ്ട്. ഇങ്ങനെ മുന്നോട്ട് പോയാൽ ചിലപ്പോൾ അമ്മയുടെ ജീവനും അപകടത്തിലാവും. മരുന്ന് വെച്ച് നോർമൽ ഡെലിവറി ചെയ്യിപ്പിക്കാനുള്ള സമയമില്ല കേട്ടോ. കാരണം പ്രശ്നമാണ്, അത്രക്കും ബ്ലീഡിംഗ് ആണ്. എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. ആ, ചെയ്തോളൂ ഡോക്ടർ, ലൈല പെട്ടെന്ന് പറഞ്ഞു. അതല്ല, നിങ്ങളുടെ കൂടെ ആണുങ്ങളാരുമില്ലേ? ആ, അവരൊക്കെ ഇപ്പം വരും ഡോക്ടർ, അവർ വന്നോളും. കുട്ടിയുടെ ജീവൻ കിട്ടിയില്ലെങ്കിലും അവൾക്കൊരു ആപത്ത് സംഭവിക്കരുത് ഡോക്ടർ. പൈസ എത്ര ആണെങ്കിലും കുഴപ്പമില്ല, ഓപ്പറേഷൻ തന്നെ നടക്കട്ടെ. ഡോക്ടറുടെ മുഖം മങ്ങുന്നത് അവർ കണ്ടു. എന്താ ഡോക്ടർ? ഡോക്ടറൊന്നും പറഞ്ഞില്ല. പിന്നെ പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യാൻ കഴിയില്ല കേട്ടോ. അവളെ ആരോഗ്യനില വളരെ മോശമാണ്. പ്രഷർ നന്നായിട്ട് താഴ്ന്നു കിടക്കാണ്. ഹൃദയമിടിപ്പ് വളരെ കുറവാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റൂല. തൽക്കാലം മരുന്ന് കൊടുത്തിട്ടുണ്ട്. പ്രഷർ നോർമലായിട്ട് മാത്രമേ ഓപ്പറേഷനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റുള്ളൂ. അല്ലാ, സെലീന അറിയാതെ വിളിച്ചുപോയി. നിങ്ങളൊക്കെ എന്താളാണ് ആളുകളാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ആ കുട്ടിയെ ആകെ ഒരു തവണ മാത്രമല്ലേ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്? അപ്പോൾ ഞാൻ കൂടെ വന്ന സ്ത്രീയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു, സ്കാനിങ് ചെയ്ത് കാണിക്കാനൊക്കെ. എന്നിട്ട് ഈ ഒരു അവസ്ഥയിൽ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നിങ്ങൾക്ക് നാണല്ലേ? ഡോക്ടർ അവരോട് പറഞ്ഞു. രണ്ടുപേരും അറിയാതെ മുഖത്തോട് മുഖം നോക്കി. അന്ന് കൊണ്ടുവന്നത് ഉമ്മയായിരുന്നു ഡോക്ടർ. ഞങ്ങൾ അവളെ ജ്യേഷ്ഠൻ്റെ ഭാര്യമാരാണ്. മക്കൾ വന്ന് വിവരം പറഞ്ഞപ്പോൾ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരികയായിരുന്നു. അല്ലാതെ ഞങ്ങൾക്ക് കൂടുതലൊന്നും അറിയില്ല. അതോടെ ലിസി ഡോക്ടർ മൗനം പാലിച്ചു. അകത്ത് നിന്നും ഒരു നേഴ്സ് അപ്പോഴേക്കും ഓടി വന്നു. അവളുടെ മുഖഭാവം കണ്ടപ്പോൾ എന്തോ കുഴപ്പമുണ്ട് എന്ന് മനസ്സിലായി. ലിസി ഡോക്ടർ അകത്തേക്ക് ഓടി ലേബർ റൂമിൻ്റെ വാതിലടഞ്ഞു. അഞ്ച് മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ ഡോക്ടർ വീണ്ടും പുറത്തേക്ക് വന്നു. ബ്ലീഡിങ് പിന്നെയും കൂടിട്ടോ. എന്ത് ചെയ്തിട്ടും ഫലിക്കുന്നില്ല. ഓപ്പറേഷൻ ചെയ്താലും അമ്മയുടെ ജീവൻ രക്ഷപ്പെടാനും സാധ്യതയില്ല. ഇനി അല്ല ഡോക്ടർ, നമുക്ക് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയാലോ? ഈ അവസ്ഥയിൽ അങ്ങോട്ടൊന്നും കൊണ്ടുപോകാൻ പറ്റൂല. നമുക്ക് കൊണ്ടുപോയിട്ടും കാര്യമില്ല. ഏത് സമയം എന്ത് വേണമെങ്കിലും പ്രതീക്ഷിക്കാം. അത്രയേറെ രക്തം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ഇപ്പോൾ ബോധവുമില്ല. നേരത്തെ ഒരു മിടിപ്പ് മാത്രമേ ഉള്ളൂ. എനിക്ക് ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരമാവധി ഞാൻ ചെയ്തു കഴിഞ്ഞു. നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക, അത് മാത്രമേ ഇനി പറയാനുള്ളൂ. അതോടെ സെലീന ഉറക്കെ കരയാൻ തുടങ്ങി. ലൈ ലൈല അവളെ തൻ്റെ ദേഹത്തേക്ക് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. ഡോക്ടർ! അകത്തു നിന്നും പരിഭ്രാന്തിയോടെ ഒരു വിളി കേട്ടു. അതോടെ ലിസി ഡോക്ടർ അകത്തേക്ക് തന്നെ ഓടി. എന്തോ സംഭവിച്ചു കഴിഞ്ഞു എന്ന് സെലീനക്കും ലൈലക്കും തോന്നി. അവർ തളർന്ന് കസേരയിലേക്ക് ഇരുന്നു. ആരൊക്കെയോ അവരുടെ മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ടായിരുന്നു. കണ്ണുകൾ നിറഞ്ഞ് രണ്ടുപേരുടെയും കാഴ്ച മങ്ങി. പൊട്ടിത്തകർന്ന ഹൃദയത്തോടെ അവർ പ്രാർത്ഥനയിൽ മുഴുകി. മരണത്തിൻ്റെ മാലാഖയുടെ ചിറകൊച്ച എവിടെയൊക്കെ കേൾക്കുന്നത് പോലെ അവർക്ക് തോന്നി. പടച്ചോനെ, സാബിക്ക് ഒന്നും വരുത്തല്ലേ റബ്ബേ. ഞങ്ങളെ സാബി പഴയതുപോലെ ഞങ്ങൾക്ക് തിരിച്ചു തരണേ. ആ കുഞ്ഞു മക്കൾക്ക് ആരുമില്ലാത്ത അവസ്ഥയാക്കല്ലേ പടച്ചോനെ. സെലീന പ്രാർത്ഥിക്കുന്നത് കേട്ടപ്പോൾ ലൈല അതിശയത്തോടെ അവളെ നോക്കി. അപ്പോഴാണ് ലൈലയുടെ ഫോൺ ശബ്ദിച്ചത്. തൻ്റെ ഭർത്താവാണ് എന്ന് കണ്ട് അവൾ വേഗം കോൾ അറ്റൻഡ് ചെയ്തു. എന്തായി ലൈല? പതിഞ്ഞ സ്വരത്തിൽ അയാൾ ചോദിച്ചു. ഒന്നുമായിട്ടില്ല ഇക്ക, കുഞ്ഞ് കുഞ്ഞു പോയി. അവളുടെ നില വളരെ അപകടത്തിലാണ്. എന്താണെന്നറിയില്ല, ആരെയും പുറത്തേക്ക് കാണുന്നില്ല. ഞങ്ങൾക്കാകെ പേടിയാവുന്നു. ഞങ്ങളെ കൂടെ വേറെ ആരുമില്ല. അങ്ങനെ പേടിക്കരുത് ലൈല, എല്ലാം ശരിയാവും. പഠിച്ചവനോട് ദുആ ചെയ്യ്. പണം എത്ര വേണമെങ്കിലും ഇനിയും ഞാൻ അയക്കാം. എന്തായാലും ജമാലിനോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതൊക്കെ പിന്നീട് നോക്കാം ഇക്ക. ആദ്യം സാബി ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്ക്. ആ ആയിക്കോട്ടെ ലൈല. അവർ സംസാരിക്കുന്നതിനിടയിൽ നേഴ്സ് ഒരു പേപ്പറുമായി വന്നു. നേരത്തെയും ഒരു പേപ്പർ സൈൻ ചെയ്ത് കൊടുത്തതാണല്ലോ എന്ന് ലൈല ഓർത്തു. അപ്പോഴേക്കും കോൾ കട്ടായി. സെലീന ആ പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്തു. എങ്ങനെയുണ്ട് സിസ്റ്ററെ, എങ്ങനെയുണ്ട് ഞങ്ങളെ സാബിക്ക്? പേടിയോടെ ലൈല ചോദിച്ചു. ആ ഇപ്പോൾ കുറച്ച് പ്രഷർ നോർമലായി വരുന്നുണ്ട്, മിടിപ്പും കൂടിയിട്ടുണ്ട്. നമുക്കേ ഡോക്ടർ പറഞ്ഞത് നോർമൽ ഡെലിവറി തന്നെ നടക്കാനുള്ള സാധ്യതയുണ്ടെന്നാ. അല്ലാതെ ഈ ബ്ലഡ് കുറെ പോയ സാഹചര്യത്തിൽ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞിരുന്നു. നമുക്ക് നോക്കാം എന്നാ ഡോക്ടർ പറഞ്ഞത്. അൽഹംദുലില്ലാ, രണ്ടുപേരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. പ്രാർത്ഥനകളോടെ അവർ അങ്ങനെ ഇരുന്നു. അരമണിക്കൂർ കൂടി കഴിഞ്ഞപ്പോൾ ലിസി ഡോക്ടർ പുറത്തേക്ക് വന്നു. അവർ പുഞ്ചിരിയോടെ രണ്ടുപേരെയും നോക്കി. ഇങ്ങനെയൊരു കേസ് എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. രണ്ടുപേരും മരിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതിയത്. അത്രയേറെ ക്രിട്ടിക്കലായിരുന്നു. എൻ്റെ മിടുക്ക് എന്നൊന്നും ഞാൻ പറയില്ല, ദൈവത്തിൻ്റെ കരുണകടാക്ഷം ഉണ്ടായിരുന്നു എന്ന് പറയാം. പെട്ടെന്ന് തന്നെ പ്രഷറൊക്കെ നോർമലായി, മിടിപ്പും ശരിയായിട്ടുണ്ട്. വേദന തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മിക്കവാറും ഒരു മണിക്കൂറിനുള്ളിൽ പ്രസവം നടക്കും, അങ്ങനെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഓപ്പറേഷൻ ചെയ്യാം. അപകട സാധ്യതയൊക്കെ കുറഞ്ഞു, ബ്ലീഡിങ്ങും നിന്നിട്ടുണ്ട്. കുറച്ചധികം ബ്ലഡ് പോയിട്ടുണ്ട്. ബ്ലഡ് കൊടുക്കാൻ ആളെ വേണ്ടിവരും. തൽക്കാലം നമുക്ക് നമ്മുടെ ബ്ലഡ് ബാങ്കിൽ നിന്ന് എടുക്കാം, പകരം കൊടുത്താൽ മതി. സെലീനയും ലൈലയും നിറകണ്ണുകളോടെ ഡോക്ടറെ നോക്കി. അവർക്ക് എന്തെങ്കിലും പറയാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ ഡോക്ടർ തിരിച്ചു പോവുകയും ചെയ്തു. അരമണിക്കൂർ കൂടി കഴിഞ്ഞപ്പോൾ ഡെലിവറി കഴിഞ്ഞു. അതും ഒരു പെൺകുഞ്ഞു തന്നെയായിരുന്നു. ഈ മനോഹര ഭൂമി കാണും മുമ്പേ കണ്ണടച്ച കുഞ്ഞു പൂവ്. നബീസയും ആമിനയും കയറിയ കാർ ഉസ്താദിൻ്റെ വീട്ടുമുറ്റത്തെത്തി. അവർ കാറിൽ നിന്നും ഇറങ്ങി. നബീസു തൻ്റെ ഫോൺ എടുത്തു നോക്കി. കുറെ കോളുകൾ വന്നിട്ടുണ്ട് എന്ന് അവർക്ക് മനസ്സിലായി. ഇനി ഉസ്താദിനെ കണ്ട ശേഷം മാത്രം അവർക്ക് തിരിച്ചു വിളിച്ചാൽ മതിയെന്ന് നബീസു ഓർത്തു. വലിയൊരു വീടായിരുന്നു അത്. ആ വീടിൻ്റെ മുറ്റത്ത് വലിയ പന്തൽ കെട്ടിയിരുന്നു. കുറേയധികം ആളുകൾ അവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഹറമിലേക്ക് പോയ പോലെയാണ് നബീസു. ഏതു നേരവും ആൾക്കാരുണ്ടാവും. ഇവിടുത്തെ കാര്യങ്ങളെ ഇവിടെ വന്ന് കണ്ടു തന്നെ അറിയണം. കുറേ ആളുകൾ കാര്യമറിയാതെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അവരോട് ഇവിടെ വന്ന് ഉസ്താദിനെ കാണാൻ മാത്രം ഞാൻ പറയാറുള്ളൂ. നമുക്ക് ഹിദായത്ത് ലഭിച്ചു, ഇനി എല്ലാവർക്കും കിട്ടട്ടെ. നബീസു ഒരു വിഡ്ഢിയെ പോലെ തലയാട്ടി. പർദ്ദയണിഞ്ഞ ഒരു സ്ത്രീ അവരുടെ അടുത്തേക്ക് വന്നു. ഉസ്താ അസ്സലാമു അലൈക്കും. വ അലൈക്കും അസ്സലാം. അവർ സലാം മടക്കി. ആമിന പറഞ്ഞതുപോലെ എല്ലാം നബീസു ചെയ്തു. തൻ്റെ വീട്ടിലെ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തൻ്റെ ആഗ്രഹം പോലെ ആക്കി തരണേ എന്നായിരുന്നു നബീസുവിൻ്റെ പ്രാർത്ഥന.
അരമണിക്കൂറോളം കഴിഞ്ഞപ്പോൾ അവർക്ക് ഉസ്താദിനെ കാണാനുള്ള സമയമായി. പച്ച പെയിന്റ് അടിച്ച ഒരു റൂമിലേക്ക് നബീസു കയറി. ഉസ്താദ് വലിയൊരു കസേരയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അത്തറിന്റെ രൂക്ഷഗന്ധമായിരുന്നു അതിന്റെ അകത്ത്. നബീസു ഉസ്താദിന്റെ മുമ്പിലിരുന്നു. അസ്സലാമു അലൈക്കും. നബീസുവിന്റെ സലാം കേട്ടപ്പോൾ അയാൾ മടക്കി. നബീസു അല്ലേ? ഉസ്താദ് ചോദിച്ചത് കേട്ടപ്പോൾ അവർ തലകുലുക്കി. നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞില്ലേ? നിങ്ങൾ പറയാത്ത കുറേ കാര്യങ്ങളെ ജിന്നിന്നോട് പറഞ്ഞു. നിങ്ങളെ വീട്ടിൽ പൈശാചിക ശല്യമുണ്ട്. അതാണ് നിങ്ങളെ ഇളയ മോന് ആൺകുട്ടികളുണ്ടാവാത്തത്. ആ പിശാചുബാധ നിങ്ങളെ മരുമകളിലാണ്. അതൊന്ന് തീർന്നു കിട്ടാൻ ഞാൻ എന്താ ചെയ്യേണ്ടത് ഉസ്താദേ? നബീസുവിന്റെ ചോദ്യം കേട്ടപ്പോൾ ഉസ്താദ് ചിരിയോടെ അവരെ നോക്കി. ഞാൻ നേരത്തെ പറഞ്ഞ ഓർമ്മയല്ലേ? സ്വർണ്ണ ചികിത്സ തന്നെയാണ് ഇതിന് ഉത്തമം. സ്വർണം കൊണ്ടുവന്നിട്ടുണ്ടോ? നബീസു തലയാട്ടി. പിന്നെ പേഴ്സ് തുറന്ന് അതിനുള്ളിൽ സുരക്ഷിതമായി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ പുറത്തേക്കെടുത്തു. എല്ലാം കൂടി എട്ട് പവനോളം കാണുമെന്ന് ഉസ്താദിന് മനസ്സിലായി. ഉസ്താദ് എന്തൊക്കെയോ മന്ത്രം ചൊല്ലാൻ തുടങ്ങി. അയാൾ വായുവിൽ വട്ടം വരച്ചു. നബീസു നോക്കി നിൽക്കെ അയാളുടെ കയ്യിലൊരു മൺകുടം പ്രത്യക്ഷപ്പെട്ടു. നബീസുവിനോട് കണ്ണടച്ചിരിക്കാൻ പറഞ്ഞു. നബീസു അപ്പ അപ്രകാരം ചെയ്തു. അയാൾ കണ്ണ് തുറക്കാൻ പറഞ്ഞപ്പോൾ നബീസു തുറന്നു. ഇനി ആ സ്വർണ്ണാഭരണങ്ങൾ കുടത്തിൽ വെച്ച് അതിന്റെ വായ മൂടിക്കെട്ടുക. നബീസു ഭക്തിയോടെ അപ്രകാരം ചെയ്തു. അയാൾ ചെറിയൊരു മരത്തിന്റെ പെട്ടി എടുത്ത് അവളുടെ മുന്നിലേക്ക് വെച്ചു. ഇനി ആ കുടം ഇതിലേക്ക് ഇറക്കി വെക്കുക. നബീസു ചെറിയൊരു മൺകുടം അപ്രകാരം ചെയ്തു. ഉസ്താദ് അതിന് പൂട്ടിട്ട് കൊടുത്തു. ഇനി ഈ പെട്ടിയിൽ എന്താണെന്ന് ആരോടും പറയരുത് ട്ടോ. ഒരു കൊല്ലം കഴിയുമ്പോൾ ഇത് തുറക്കണം. അതിനു മുമ്പേ ഈ പെട്ടി നഷ്ടപ്പെട്ടു പോയോ ആരും തുറക്കുകയോ ചെയ്യരുത്. നബീസു ഒരു വിഡ്ഢിയെ പോലെ തലയാട്ടി. ഇനി കണ്ണടച്ച് പ്രാർത്ഥിച്ചോളൂ. എന്തൊക്കെയാണ് വേണ്ടത് എന്ന് പറഞ്ഞാലേ മനസ്സിൽ വിചാരിക്കണം. നബീസ് കണ്ണടച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഉസ്താദ് നബീസുവിന്റെ മുന്നിൽ വെച്ച പെട്ടിയെടുത്ത് തന്റെ കസേരയിലെ ചുവട്ടിലേക്ക് വെച്ചു. എന്നിട്ട് അവിടെയുണ്ടായിരുന്ന മറ്റൊരു പെട്ടി നബീസുവിന്റെ മുൻപിലേക്ക് വെച്ചു. ആ പ്രാർത്ഥന കഴിഞ്ഞാൽ കണ്ണുകൾ തുറക്കണം. ഉസ്താദ് പറഞ്ഞതനുസരിച്ച് പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ നബീസു കണ്ണുകൾ തുറന്നു. ഉസ്താദ് ഒരു പച്ച തുണി അവരുടെ കയ്യിൽ കൊടുത്തു. നിങ്ങൾ സ്വർണം വെച്ച കുടം വെച്ചുള്ള മരപ്പെട്ടിയാണിത്. അത് ഈ പച്ചത്തുണി കൊണ്ട് പൊതിഞ്ഞ് കൊണ്ടുപോയിക്കോളൂ. നബീസു ബഹുമാനത്തോടെ തലയാട്ടി. പിന്നെ ആമിന പറഞ്ഞതുപോലെ നല്ലൊരു സംഖ്യ ദക്ഷിണയായി വെച്ചു. അതിനുശേഷം ആ പെട്ടിയുമായി പുറത്തേക്ക് നടന്നു. അവർ പുറത്തെത്തിയതും ആമിന അവരുടെ അടുത്തേക്ക് ചെന്നു. ഞാൻ പറഞ്ഞില്ലേ ഉസ്താദിന്റെ അടുത്തേക്ക് വന്നാൽ എല്ലാം ശരിയാവുമെന്ന്. നിന്റെ മോള് വിളിച്ചിരുന്നു, നിന്നെ കിട്ടുന്നില്ല എന്നും പറഞ്ഞ്. പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു. നിന്റെ മരുമോൾക്ക് ബ്ലീഡിങ് ഉണ്ടായല്ലോ, ഹോസ്പിറ്റലിൽ വെച്ച് അവൾ പ്രസവിച്ചു. അതും പെൺകുഞ്ഞായിരുന്നു. ഉസ്താദിന്റെ പവർ എങ്ങനെയുണ്ട്? മാസം തികയുന്നതിന് മുമ്പേ അവൾ ചാപ്പിള്ളയെ പ്രസവിച്ചില്ലേ? നിന്റെ പ്രശ്നങ്ങളും തീർന്നു. നിന്റെ പുതിയ മരുമോള് വരുന്നതിന് മുമ്പേ അവൾ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവുമെന്നല്ലേ പറഞ്ഞത്? അതും ഉസ്താദ് തടഞ്ഞില്ലേ? ഇനി രണ്ട് മൂന്ന് ദിവസം അവൾ ഹോസ്പിറ്റലിൽ തന്നെ ആവുമല്ലോ. അന്റെ പുതിയ മരുമോൾക്ക് ഒരു പ്രശ്നമില്ലാതെ വീട്ടിലേക്ക് വരികയും ചെയ്യാം.
ആവ് തന്നെ, അൽഹംദുലില്ലാഹ്. നബീസു അറിയാതെ പറഞ്ഞുപോയി. അവൾക്ക് ഉസ്താദിനെ അത്രയ്ക്ക് വിശ്വാസമായി. ഉള്ളിൽ ഉയർന്ന സന്തോഷമടക്കാൻ കഴിയാതെ അവർ അവിടെ നിന്നും മടങ്ങി. എന്നാൽ ഇതേ സമയം ഹോസ്പിറ്റലിൽ സെലീനയും ലൈലയും ഇനി സാബിയുടെ കാര്യത്തിൽ എന്തു ചെയ്യുമെന്ന കൺഫ്യൂഷനിലായിരുന്നു. പ്രസവം കഴിഞ്ഞു മൂന്ന് ദിവസം ഹോസ്പിറ്റലിൽ കിടക്കണമെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞാൽ അവൾ എങ്ങോട്ട് പോകുമെന്നായിരുന്നു അവരെ ചിന്ത. അവളുടെ ഭർത്താവിൻ്റെ വീട്ടിലേക്കാണ് ശരിക്കും പോകേണ്ടത്. എന്നാൽ അവിടെ ജാസ്മിൻ എത്തിയിട്ടുണ്ടാവും. സാബിക്ക് നല്ല റെസ്റ്റ് വേണം. അവിടേക്ക് പറഞ്ഞയച്ചാൽ അവൾക്ക് ഒരിക്കലും റെസ്റ്റ് എടുക്കാൻ പറ്റില്ല എന്ന് അവർക്ക് നല്ലതുപോലെ അറിയാമായിരുന്നു. ആബിദയ്ക്ക് വീണ്ടും വിളിച്ചു. പിന്നീട് അവൾ ഒന്ന് തിരിച്ചു വിളിച്ചത് കൂടിയില്ല. എല്ലാം ഓർത്തപ്പോൾ സെലീനയുടെയും ലൈലയുടെയും മനസ്സിൽ രോഷം ഇരമ്പി. ഇത് അങ്ങനെ വിട്ടാ പറ്റൂലല്ലോ. സെലീന പറഞ്ഞത് കേട്ട് ലൈല തലയാട്ടി. ആബിദ പറഞ്ഞു, ഇപ്പോ ഉമ്മയും വിവരം അറിഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് എന്തായി ഒന്ന് വിളിച്ചു ചോദിക്കുക പോലും ചെയ്തിട്ടില്ല. ഹോ, ആ ജമാലും വല്ലാത്തൊരാളെന്നെ. ഓനെങ്ങനെ ഇങ്ങനായി? ഓനവൻ്റെ നിക്കാഹ് കഴിഞ്ഞ് പെണ്ണിൻ്റെ കൂടെ നിൽക്കുന്നുണ്ടാവും. മാറി മാറി വിളിച്ചിട്ടും ഓനെ ഫോണൊന്നും എടുത്തില്ലല്ലോ. കാക്ക വിളിച്ചിട്ടും എടുക്കുന്നില്ല. അവനിപ്പോൾ ആരെയും വേണമെന്നില്ല. ലൈല പതിയെ തലയാട്ടി. ഒരു നേഴ്സ് അങ്ങോട്ട് വരുന്നത് കണ്ടു. അവരുടെ കയ്യിൽ ബില്ലുമുണ്ടായിരുന്നു. ഇതാ കൗണ്ടറിൽ പോയി അടച്ചോളൂ. ലൈല അത് വാങ്ങി അവൾ തന്നെയാണ് പണം കൊണ്ടുപോയി അടച്ചത്. അതിനുശേഷം റിസിപ്റ്റ് നേഴ്സിംഗ് റൂമിൽ കാണിക്കുകയും ചെയ്തു. ഇപ്പോൾ മൊത്തം എത്ര രൂപയായി? സെലീന ചോദിച്ചു. പതിനയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞു. ഇനി ഡിസ്ചാർജ് ആകുമ്പോൾ ബാക്കി ബില്ല് കൂടി വരും, ലൈല പറഞ്ഞു. വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ നാളെയോ മറ്റന്നാളോ ഡിസ്ചാർജ് ചെയ്യാമെന്നാണ് ഡോക്ടർ അവസാനം പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അവളെ എങ്ങോട്ട് കൊണ്ടുപോകും? പിന്നെ അവളെ ആ കുട്ടീനെ ഡോക്ടർമാർക്ക് തന്നെ കൊടുത്തു. നമ്മൾ നമ്മൾ ഒറ്റയ്ക്കല്ലേ അവരെ, അതിനെ നമ്മൾ എവിടെ പോയി മറവ് ചെയ്യാനാ? ആണുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്യും. അത് ഡോക്ടർമാർ ഡോക്ടർ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. അല്ല, ഇനിയിപ്പോൾ ഡിസ്ചാർജ് ചെയ്താൽ ഓളെ എങ്ങോട്ടാണ് കൊണ്ടുപോവുക? ആ വീട്ടിലേക്ക് ഒരിക്കലും കൊണ്ടുപോകാൻ പറ്റൂല. ആ ചോദ്യത്തിന് രണ്ടു പേർക്കും മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് കാര്യമില്ല എന്ന് അവർക്ക് അറിയാമായിരുന്നു. ഉമ്മയും ഉമ്മ അവളെ ഒരു എടങ്ങാറാക്കുമെന്ന് അവർക്കറിയാം. ഉമ്മ ഒന്ന് വിളിച്ചു പോലും ചെയ്തിട്ടില്ല. അവളെ കാര്യം ഓർത്തപ്പോൾ രണ്ടു പേർക്കും വല്ലാതെ വിഷമം തോന്നി. നിങ്ങളെ ആളെ കുട്ടി മരിച്ചൂലേ? അവരുടെ അടുത്തുണ്ടായിരുന്ന ഒരു സ്ത്രീ ചോദിച്ചപ്പോൾ ലൈല പതിയെ തലയാട്ടി. നിങ്ങളെ അനിയത്തിയാണോ അത്? അല്ല, ഇളച്ചി, അവൾ മറുപടി പറഞ്ഞു. ആദ്യത്തെ പ്രസവമാണോ? അല്ല, അവൾക്ക് വേറെ രണ്ട് കുട്ടികളുണ്ട്. അൽഹംദുലില്ലാഹ്, ആ സ്ത്രീ പറഞ്ഞു. അകത്തുള്ളത് എൻ്റെ ചെറിയ മരുമകളാണ്. രണ്ടാമത്തെ പെൺകുട്ടിയാണ്. ഡെലിവറി കഴിഞ്ഞു.
പെൺകുട്ടിയാണ്, ആദ്യത്തേത് ആൺകുട്ടി. ലൈലയും സെലീനയും പതിയെ തലയാട്ടി. ആ സ്ത്രീ ഒരു സംസാരപ്രിയ ആണെന്ന് അവർക്ക് മനസ്സിലായിരുന്നു. എൻ്റെ മോൻ ഗൾഫിലാണ്. ഇവിടെ ഏതെങ്കിലും സ്ഥലത്താക്കാനാണ് ഓൻ പറയുന്നത്. ഇപ്പോൾ അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടല്ലോ. പൈസ കൊടുത്താൽ എല്ലാ കാര്യങ്ങളും അവർ ചെയ്യും. നാൽപ്പത് ദിവസത്തെ പാക്കേജാണെന്നാണ് പറയുന്നത്. അമ്പതിനായിരം രൂപയാണല്ലോ ചാർജ്. അത് കൊടുത്താൽ നാൽപ്പത് കഴിഞ്ഞ് തിരിച്ചു വരാം. ഒന്നോ രണ്ടോ പേർക്ക് കൂടെ താമസിക്കുകയും ചെയ്യാലോ. ഭക്ഷണമൊക്കെ ഫ്രീയാണ്. ഞാൻ ആലോചിച്ചപ്പോൾ അതാണ് നല്ലതെന്ന് തോന്നുന്നു. എന്നെക്കൊണ്ട് ഇനി പണിയൊന്നും എടുക്കാൻ വയ്യ. വീട്ടിലൊരാളെ വെക്കുകയെന്ന് പറഞ്ഞാൽ ഓർക്ക് അതിനേക്കാളും പൈസ കൊടുക്കേണ്ടി വരും. സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങി കൊടുക്കണ്ടേ. ഇതാവുമ്പോൾ ഒന്നും വേണ്ട, ഇവിടുന്ന് നേരെ അവിടേക്കാട് പോയാൽ മതി. ബാക്കിയൊക്കെ ഓര് നോക്കിക്കോളും. രണ്ടുപേരും അറിയാതെ പരസ്പരം നോക്കി. നാട്ടിൽ കൂണുപോലെ മുളച്ചു പൊന്തുന്ന അത്തരം സ്ഥാപനങ്ങളെക്കുറിച്ച് അവരും കേട്ടിരുന്നു. അവിടെ ഡോക്ടർമാരും നേഴ്സുമാരും എല്ലാവരും ഉണ്ടാവും. ലൈലയുടെ കുടുംബത്തിൽ തന്നെ മൂന്ന് പേർ അത്തരം ഹോമുകളിലായിരുന്നു. അവൾ ആ കാര്യം മറന്നുപോയതാണ്. ആ സെലീന, നമുക്ക് അങ്ങനെ ചെയ്താലോ? എന്തേ? അതൊരു നല്ല ഐഡിയ ആണല്ലേ. നമുക്ക് സാബിനെ അവിടെ നിർത്തിയാലോ? പൈസ നമുക്ക് കൊടുക്കാം, അല്ലാതെന്താ. ഇതാവുമ്പോൾ ഒന്നും നോക്കണ്ട. കുട്ടി കരയുമ്പോൾ മാത്രം നമ്മളൊന്നെടുത്താൽ മതി. ബാക്കിയൊക്കെ ഓര് നോക്കിക്കോളും. ആ, എൻ്റെ നാത്തൂൻ്റെ രണ്ട് കുട്ടികളും അവിടെ തന്നെയായിരുന്നു. ഭക്ഷണമൊക്കെ നല്ലതാ. എന്നാ പിന്നെ നമുക്ക് സാബിനെ അങ്ങോട്ടാക്കിയാലോ? അതാ നല്ലത്. ലൈല സെലീനയെ നോക്കി. അവൾ തലയാട്ടി. എന്നാ എൻ്റെ അടുത്ത് നമ്പറുണ്ട്, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. ആ സ്ത്രീ ചോദിച്ചപ്പോൾ ലൈല അവരുടെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങി. എന്നിട്ട് അതിലേക്ക് വിളിച്ചു. അവർ അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. കുട്ടി മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ കുറച്ചുകൂടി ക്യാഷ് കൊടുത്തു. പിന്നെ അവർ അത് ബുക്ക് ചെയ്തു. നിങ്ങൾക്ക് നല്ല ഭാഗ്യമുണ്ട് ട്ടാ. സാധാരണ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വിളിച്ചാലേ ഒഴിവൊന്നും ഉണ്ടാവാറില്ല, ആ സ്ത്രീ പറഞ്ഞു. പിന്നെ എന്തോ ഓർത്തുകൊണ്ട് അവർ ഒന്ന് നെടുവീർപ്പിട്ടു. ഭാഗ്യമെന്ന് പറഞ്ഞത് അവിടെ ബുക്കിംഗ് കിട്ടിയത് കൊണ്ടാണ് ട്ടോ. കുട്ടി പോയത് നിർഭാഗ്യം തന്നെയാണ്. ഞാനത് ഓർത്തില്ല. അതിന് ആരും മറുപടി പറഞ്ഞില്ല. നീ ഏതായാലും ഒന്നും കൂടി ജമാലിൻ്റെ നമ്പറിലേക്ക് വിളിക്ക്. ഓന് സ്വിച്ച് ഓണാക്കിയിട്ടുണ്ടാവും ഫോണിൻ്റെ. എന്നിട്ട് എടുത്തിട്ട് കാര്യം പറ. ഓനല്ലേ പൈസ കൊടുക്കേണ്ടത്? ഓനല്ലേ ഓളെ ഭർത്താവ്? വലിയ താല്പര്യം ഒന്നുമില്ലെങ്കിൽ കൂടി ലൈല ഒരിക്കൽ കൂടി ജമാലിൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. സമയം വൈകുന്നേരം അഞ്ചു മണിയായി എന്ന് അവൾ കണ്ടു. ഇത്തവണ ജമാൽ കോൾ എടുത്തു. അല്ല ജമാലേ, ഞങ്ങൾ എത്ര നേരമായി ഫോൺ എടുക്ക ഫോൺ വിളിക്കണേ, ഈ എവിടെ? ആ, ഞാൻ വീട്ടിലെത്തി. എന്താ ഇത്താ? വലിയ താല്പര്യമൊന്നുമില്ലാത്തതുപോലെ അവൻ പറഞ്ഞു. ഈ എന്ത് മനുഷ്യനാണ് ജമാലെ, അൻ്റെ ഭാര്യ ഇവിടെ മരണത്തോട് മല്ലടിച്ച് കിടക്കുമ്പോൾ ഈ എവിടെയായിരുന്നു? ഈ വല്ലതും അറിഞ്ഞാ? ആ, ഞാൻ അറിഞ്ഞു, ആബിദ പറഞ്ഞു. ജമാൽ പറഞ്ഞത് കേട്ട് ലൈലയുടെ രക്തം തിളച്ചു. ഓഹ്, എന്നിട്ട് ഈ ഒന്ന് വിളിക്കുക പോലും ചെയ്തില്ലല്ലോ. മരണത്തിൻ്റെ വക്കിലായിരുന്നു സാബി. ഞങ്ങളെല്ലാവരും കൂടി ടെൻഷനാക്കി. അവള് ആകെ ഇടങ്ങാറായി. എന്തായാലും അവളെ വയറ്റിലുള്ള കുഞ്ഞിൻ്റെ തന്ത ഈയാണല്ലോ, അതിൻ്റെ ഉത്തരവാദിത്തം എനിക്കുണ്ട്. എന്നിട്ട് ഈ ഒന്ന് വിളിക്കുക പോലും ചെയ്തില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് എന്തായെന്ന് പോലും ചോദിച്ചില്ല. നീയും നിൻ്റെ ഉമ്മയും പെങ്ങളും ഒക്കെ കണക്കാ. ഞാനും താത്തയുള്ളതുകൊണ്ട് ഇവിടെ ഇരിക്കാനൊരാളായി. പിന്നെ ഹോസ്പിറ്റൽ ബില്ല് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നീ പണമെങ്കിലും താ അവളെ കാര്യത്തിന് വേണ്ടി. ഇനി ഡിസ്ചാർജ് ആക്കാൻ ബാക്കി പണം വേണം. ഈ വേഗം വാ ഹോസ്പിറ്റലിലേക്ക്. ഞങ്ങളിവിടെ ലിസി ഹോസ്പിറ്റലിലുണ്ട്. പത്ത് മിനിറ്റിനുള്ളിൽ ഈ വരണം, അല്ലെങ്കിൽ പിന്നെ ഒരിക്കലും നിനക്ക് ഇങ്ങോട്ട് വരേണ്ടി വരില്ല. ആ, ഞാനിപ്പോൾ എന്തിനാ വരുന്നേ? ഞാൻ കുറച്ച് തിരക്കിലാ. ജമാൽ കോൾ കട്ട് ചെയ്തു. അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു ജാസ്മിൻ. അവൻ്റെ മുഖഭാവം കണ്ടപ്പോൾ കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്ന് അവൾക്ക് തോന്നി. എന്താ എന്താ ജമാൽ? അവൾ ചോദിച്ചു. പിന്നെ ഹോസ്പിറ്റലിൽ നിന്നാണ്. ലൈലത്തെയാണ് വിളിച്ചത്. എന്നോട് ഉടനെ അങ്ങോട്ട് ചെല്ലാൻ. എന്തിന്? എടുത്തടിച്ചതുപോലെ ജാസ്മിൻ പറഞ്ഞു. പശുവും ചത്തു മോരിലെ പുളിയും പോയി. ഇനിയിപ്പോൾ നിങ്ങൾ എന്തിനാ അങ്ങോട്ട് പോകുന്നത്? എന്നെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ അവൾ ഇവിടെ ഉണ്ടാവില്ല എന്നല്ലേ പറഞ്ഞത്? ജമാൽ പതിയെ തലയാട്ടി. നിങ്ങൾ അങ്ങോട്ട് പോണ്ട. ഹോസ്പിറ്റൽ ചെലവിനുള്ള പൈസയെ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തേക്ക്. വേണമെങ്കിൽ കുറച്ച് പണം കൂടുതൽ കൊടുത്തോണ്ട്. എന്തായാലും നിങ്ങൾ ഹോസ്പിറ്റലിലേക്കൊന്നും പോണ്ട. ജമാൽ അതിന് തലയാട്ടി. പണം എത്രയായി എന്നറിയാൻ വിളിച്ചു നോക്കാൻ അവന് ഭയം തോന്നി. വിളിച്ചാൽ രണ്ട് ഇത്തമാരും എങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് അവന് നല്ലതുപോലെ അറിയാമായിരുന്നു. അപ്പോഴാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്തത്. ഗൾഫ് നമ്പറാണ് എന്ന് കണ്ട് സംശയത്തോടെ അവൻ ഫോണെടുത്ത്. പൂരെ തെറിയാണ് അപ്പുറത്തു നിന്നും കേട്ടത്. അവൻ്റെ മുഖം അറിയാതെ വിളറിപ്പോയി. തൻ്റെ മൂത്ത ഇക്ക ദേഷ്യം വന്നാൽ പിന്നെ എങ്ങനെയാണ് എന്ന് അവന് നല്ലതുപോലെ അറിയാം. നീ എന്താടാ കരുതിയത് പോത്തെ? കുട്ടികളെ ഉണ്ടാക്കാൻ മാത്രം പഠിച്ചാൽ പോരാ, നല്ലതുപോലെ നോക്കാനും അറിയണം. ഇയ്യ് വേറൊരു പെണ്ണും കെട്ടി നടക്കുക. നിന്റെ മക്കളെ ഉമ്മാനെ നിനക്ക് വേണ്ട. ഇയ്യ് ഞാൻ ഇന്നെ കാണട്ടെ, അന്നെ ഞാൻ കാണിച്ചു തരാം. മര്യാദക്ക് ഹോസ്പിറ്റലിൽ പോയി വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തോ. ആ പെണ്ണിന് ആരുമില്ല എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിലേ ഞാനും റസാക്കും കൂടി അങ്ങോട്ട് വരും. പിന്നെ എൻ്റെ മയ്യത്തായിരിക്കും. ആ ഇക്ക, ഞാൻ പോയി നോക്കാം. അവൻ അതും പറഞ്ഞ് വേഗം കട്ട് ചെയ്തു. കൂടുതൽ സംസാരിക്കാൻ നിന്നാൽ ഇക്കാക്ക് ദേഷ്യം കൂടും എന്ന് അവന് നല്ലതുപോലെ അറിയാം. ആ ദേഷ്യത്തിന് ചിലപ്പോൾ ഇന്ന് തന്നെ ഫ്ലൈറ്റ് പിടിച്ചു വരാനും മതി. അത്ര മുൻകോപക്കാരനാണ് തൻ്റെ ഇക്ക. നിങ്ങൾ എന്തിനാ അങ്ങനെ പേടിക്കുന്നത്? ജാസ്മിൻ ദേഷ്യത്തോടെ ചോദിച്ചു. ജാസ്മിൻ, അത് പിന്നെ ഇക്ക വലിയ ദേഷ്യത്തിലാണ്. തെറ്റ് എൻ്റെ ഭാഗത്തുണ്ട്. എല്ലാവരും നമ്മളെ ആയിരിക്കും കുറ്റം പറയുക. ഏതായാലും എൻ്റെ ഭാര്യയല്ലായിരുന്നു അവള്. ഏതായാലും ഞാനൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. പോയിട്ട് വേഗം വരാം. അത് പറഞ്ഞപ്പോൾ ജാസ്മിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അയാൾ അവൾ അയാളുടെ കൈ പിടിച്ചു. ഇനി അവളെ എന്ത് ചെയ്യാനാണ് പരിപാടി? അയാൾക്ക് പ്രത്യേകിച്ച് മറുപടിയൊന്നും ഉണ്ടായില്ല. അപ്പോഴാണ് ആബിദയും ഉമ്മയും അങ്ങോട്ട് വന്നത്.
മോനെ ജമാലേ, ഓളെ ഡിസ്ചാർജ് ചെയ്ത് എവിടെയോ ആക്കാനാണ് ലൈലാന്റെ പരിപാടി. സമ്മതിച്ചു കൊടുക്കണ്ട മോനെ, ഓളെ ഇങ്ങോട്ടന്നെ കൊണ്ടുവരാൻ പറ. വെറുതെ എന്തിനാ പൈസ കളയണത്? എന്ത് കാര്യത്തിനാണ് ഓല് ലിസിന്റെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്? ഗവൺമെൻറ് ആശുപത്രിയിലാണെങ്കിൽ ഒരു പൈസയും വേണ്ടില്ലായിരുന്നു. ഇതിപ്പോൾ ആവശ്യമില്ലാത്ത കാര്യത്തിനാണ് പൈസ കൊടുക്കുന്നത്. ഉമ്മ പറഞ്ഞത് കേട്ടപ്പോൾ ജമാൽ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിന്നു. എൻ്റെ അഭിപ്രായം ലൈലത്ത പറഞ്ഞതുപോലെ തന്നെ മതി എന്നാണ്. അപ്പോൾ പിന്നെ ഒരു മാസത്തേക്ക് അവരെ ശല്യമൊന്നും ഉണ്ടാവില്ല. അപ്പോഴേക്കും നിങ്ങൾക്ക് ഗൾഫിലേക്ക് തിരിച്ചു പോകാനും സമയമാകുമല്ലോ. ആബിദ പറഞ്ഞത് കേട്ടപ്പോൾ അത് തന്നെ മതിയെന്ന് നബീസുവിനും തോന്നി. ആ, എന്നാ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. നബീസു അതിനെ പിന്താങ്ങി. എങ്കിലും നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോണ്ടട്ടോ. ഹോസ്പിറ്റൽ ചെലവ് എത്രയാണെന്ന് വെച്ചാൽ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താൽ മതി. അവളുമായിട്ട് ഒരു ബന്ധവും വേണ്ട. അവൾ അവിടെ നിന്ന് വരുമ്പോഴേക്കും നമുക്ക് പോകാനാവുമല്ലോ. ജാസ്മിൻ പറഞ്ഞത് കേട്ട് ജമാൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. കാര്യങ്ങൾ താൻ ഉദ്ദേശിച്ച രീതിയിൽ നടക്കുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ ജാസ്മിൻ്റെ കണ്ണുകൾ തിളങ്ങി. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.